B J P നേതാവും നടനുമായ കൃഷ്ണകുമാറിന്റെ മകളുടെ ആഭരണക്കടയിൽ നിന്ന് ക്യു ആർ കോഡ് വഴി വനിതാ ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് അറുപത്താറ് ലക്ഷം രൂപ എത്തിയതായി പോലീസ് കണ്ടെത്തി. മൂന്ന് ജീവനക്കാരുടെയും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചതിൽ ഇക്കാര്യം കണ്ടെത്തിയത്. ഇത് സംബന്ധിച്ച് ഈ വനിതാ ജീവനക്കാരുടെ മൊഴിയെടുക്കാനായി തിങ്കളാഴ്ച രാത്രി പോലീസ് ഇവരുടെ വീടുകളിലെത്തിയെങ്കിലും ഇവർ സ്ഥലത്തുണ്ടായിരുന്നില്ല. ഇന്നലെ ഹാജരാകാൻ നിർദ്ദേശിച്ചെങ്കിലും അവർ ആരും എത്തിയില്ല. ഈ മൂന്ന് പേരും സ്ഥലത്ത് ഇല്ലെന്നാണ് വിവരമെന്ന് മ്യൂസിയം എസ് ഐ വിപിൻ പറയുന്നു. അറുപത്തിയാറ് ലക്ഷം രൂപ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടെന്ന് സ്റ്റേറ്റ്മെന്റിൽ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇവർ ഈ പണം ചെലവാക്കിയത് എങ്ങനെയാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ദിയ പറഞ്ഞത് അനുസരിച്ചാണ് നികുതി വെട്ടിക്കാനായി പണം സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയതെന്നും പണം പിൻവലിച്ച് ദിയക്ക് തന്നെ നൽകിയെന്നുമാണ് ഈ ജീവനക്കാർ ആദ്യം പറഞ്ഞത്. പലപ്പോഴും പണം പിൻവലിച്ചതായി പോലീസിന്റെ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിട്ടുമുണ്ട്. ജീവനക്കാരികൾ അവരുടെ ബന്ധുക്കൾക്ക് പണം അക്കൗണ്ട് വഴി നൽകിയിട്ടുമുണ്ട്. ദിയാകൃഷ്ണയുടെ ഓഡിറ്ററോടും സ്റ്റേഷനിൽ എത്താൻ പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്ഥാപനം നികുതി അടച്ചതിൻ്റെ ഉൾപ്പെടെയുള്ള വിവരങ്ങളാണ് തേടിക്കൊണ്ടിരിക്കുന്നത്. നികുതി അടച്ചതിൻ്റെ എല്ലാ രേഖകളും കോടതിയിൽ ഹാജരാക്കുമെന്ന് ദിയയും കൃഷ്ണകുമാറും പറയുന്നുമുണ്ട്. നികുതി അടക്കാതെ എങ്ങനെ ഒരു ബിസിനസ് നടത്തുമെന്നും കൃഷ്ണകുമാർ ചോദിച്ചിരുന്നു. ഈ സംഭവം രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കരുതെന്നും താൻ ബി ജെ പി നേതാക്കളെയോ പ്രവർത്തകരെയോ സഹായം തേടി വിളിച്ചിട്ടില്ലെന്നും കേരളത്തിലെ മുഖ്യമന്ത്രിയെയാണ് സമീപിച്ചതെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. ഇതിനിടെ കൃഷ്ണകുമാറും മകൾ ദിയയും മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകുകയും ചെയ്തു. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വെള്ളിയാഴ്ച ആ ഹർജി പരിഗണിക്കും. കൃഷ്ണകുമാറും മകളും ചേർന്ന് തങ്ങളെ തട്ടിക്കൊണ്ടുപോയി ബലം പ്രയോഗിച്ച് പണം തട്ടിയെടുത്തുവെന്ന് ആരോപിച്ച് ദിയയുടെ സ്ഥാപനത്തിലെ ജീവനക്കാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മ്യൂസിയം പോലീസ് ഇരുവർക്കുമെതിരെ കേസെടുത്തിരുന്നു. എന്നാൽ കൃഷ്ണകുമാറും ദിയയും ബലം പ്രയോഗിച്ച് തട്ടിക്കൊണ്ടുപോയെന്ന സ്ഥാപനത്തിലെ ജീവനക്കാരികളുടെ പരാതി ശരിയല്ലെന്ന് കാണിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നു. ജീവനക്കാരികളുടെ പരാതിയിൽ ദിയയുടെ ഫ്ളാറ്റിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. ജീവനക്കാരികളെ ബലം പ്രയോഗിച്ച് കാറിൽ കയറ്റുന്നതായി ദൃശ്യങ്ങളിൽ കാണുന്നില്ല. ഒരു ജീവനക്കാരി സ്വന്തം സ്കൂട്ടറിലാണ് കാറിന് പിന്നാലെ പോകുന്നത്. അതോടെ ആ കള്ളവും പൊളിയുകയാണ്. ഈ പണം മോഷ്ടിച്ച മൂന്ന് ജീവനക്കാരികളുടെയും മൊഴിയെടുക്കാൻ രണ്ട് തവണ പോലീസ് ഇവരുടെ വീട്ടിലെത്തിയിരുന്നെങ്കിലും ഇവർ വക്കീൽ ഓഫീസിൽ പോയി എന്നാണ് ബന്ധുക്കൾ പറഞ്ഞത്. ഇന്നോ നാളെയോ ഇവരെ ഹാജരാക്കാമെന്നാണ് ബന്ധുക്കൾ അറിയിച്ചത്. ഇവരുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ് ഉള്ളത്. ക്യാമറയിൽ നോക്കി യാതൊരു ഇടർച്ചയുമില്ലാതെ എത്രമാത്രം കള്ളങ്ങളാണ് ഈ മൂന്ന് യുവതികൾ പറഞ്ഞത്. സഹോദരൻ ഒന്നര ലക്ഷം രൂപ അയച്ചു തരുമെന്നൊക്കെ വളരെ ആത്മാർത്ഥമായിട്ടാണ് ഇവർ പറഞ്ഞു കൂട്ടിയത്. കൃഷ്ണകുമാറിൻ്റെ വീട്ടിലെ ആ വീഡിയോ ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ വലിയൊരു സൈബർ അറ്റാക്ക് തന്നെ ദിയാകൃഷ്ണക്കും അവരുടെ കുടുംബത്തിനും നേരിടേണ്ടി വന്നേനെ.